അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് അത്യാവശ്യം പറവപ്രാവുകൾ സെയിൽ പോസ്റ്റ് വന്നിട്ടുണ്ട്. കോഴിക്കോട് ഫറൂഖ് പേട്ട, അതുപോലെ തന്നെ രാമനാട്ടുകര, തിരൂര്, പൊന്നാനി എന്നുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെയാണ് പറവപ്രാവുകൾ നമുക്ക് സെയിലിന് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള പ്രാവുകളാണ് കുഞ്ഞന്മാർ. അപ്പോൾ ഈ കാണുന്ന പ്രാവുകളൊക്കെ കോഴിക്കോട് ഫറൂഖ് പേട്ടയിലുള്ളതാണ്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, നമ്മൾ വീഡിയോയിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ നമ്പറിൽ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. പീസിന് 400 രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. കൂടുതൽ എടുക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളും ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളും അവൈലബിൾ ആണെന്നും കൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള സെയിൽ പോസ്റ്റുകൾ നിങ്ങൾക്ക് നമ്മുടെ ചാനലിലൂടെ കാണിക്കാൻ താല്പര്യമുള്ള ആളുകൾ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ പെറ്റ്സിൻ്റെ വീഡിയോസ് എടുത്ത് നമുക്ക് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അതിൻ്റെ വീഡിയോ അയച്ചു തന്നാൽ നമുക്ക് ചാനലിലൂടെ ഫ്രീ ആയിട്ട് തന്നെ കാണിക്കാവുന്നതാണ്. ഈ കാണുന്നതൊക്കെ പൊന്നാനിയിലെ പ്രാവുകളാണ്. ഇത് ബൾക്ക് സെയിലാണ്. ഒരു പീസിന് 300 രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എടുക്കുന്ന ആളുകൾക്ക് ആ നമ്പറിൽ എന്ത് ചെയ്യുക, നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. നല്ല നല്ല സെയിൽ പോസ്റ്റുകളാണെന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള എൻ്റെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നിങ്ങൾ വാട്സപ്പിലെ നമ്പറിൽ അയച്ചു തരിക. അപ്പോൾ എന്ത് ചെയ്യും, ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നല്ല ഫീമെയിൽ, മെയില്, അതുപോലെ തന്നെ കുഞ്ഞന്മാരൊക്കെ ഉണ്ട്. ഒരു പീസിന് 300 രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാർ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മൾ സപ്പോർട്ട് അറിയിക്കുക. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക, ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഇത് രാമനാട്ടുകരയിലുള്ള പറവപ്രാവുകളാണ്. അപ്പോൾ എല്ലാം നല്ല നല്ല പറന്നത് 12-13 മണിക്കൂർ പറന്ന പ്രാവിൻ്റെ കുഞ്ഞന്മാരാണ്. ഈ ഒരു സെറ്റിന് 1300 രൂപയാണ്. ഏകദേശം അഞ്ചാം കല്ല് കുഞ്ഞന്മാരെന്നാണ് പറഞ്ഞിട്ടുള്ളത്. റിസൾട്ടഡ് പറവാണ്, അതുകൊണ്ട് തന്നെ അതിന് റേറ്റും കാര്യങ്ങളും അത്ര പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. നല്ല നല്ല ക്വാളിറ്റിയുള്ള പ്രാവുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കൂട്ടുകാർ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ഈ ഒരു സെറ്റ് നല്ല അടിപൊളി സെറ്റാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്രാവാണ്. സെറ്റിന് 800 രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിൻ്റെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് അതത് നമ്പറിൽ എന്ത് ചെയ്യുക, അയച്ചു കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നാലാളുകളുടെ പ്രാവായതുകൊണ്ട് തന്നെ നമ്പർ മാറാണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആ നമ്പറിലുള്ള ആളുകളുമായിട്ട് തന്നെ കോണ്ടാക്ട് ചെയ്യുക. ഇത് കുറച്ച് കുഞ്ഞന്മാരാണ്. പീസിന് 400 രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. രാമനാട്ടുകരയാണ് പറവപ്രാവുകളുള്ളത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഒക്കെ മുഴുവനായിട്ട് കണ്ടോളി. നല്ല നല്ല പറന്ന പ്രാവിൻ്റെ കുഞ്ഞന്മാരാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്രാവുകളാണ്. സബ്ജ, അതിന്റെ കണ്ണുകളൊക്കെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്രാവിൻ്റെ കുഞ്ഞന്മാരാണ്. ഏകദേശം നാലാം കല്ലി മുതൽ ഒരു 6 കല്ലി 7 കല്ലിയൊക്കെ ഉള്ള കുഞ്ഞന്മാരാണുള്ളത്. അത് കൊണ്ടുപോയി കഴിഞ്ഞാൽ പറപ്പിക്കാനൊക്കെ പറ്റിയ കുഞ്ഞന്മാരാണ്. അപ്പോൾ എന്ത് ചെയ്യുക കൂട്ടുകാർ, ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ സെറ്റിന് 800 രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്രാവ് തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ എന്ത് ചെയ്യുക, ആ നമ്പറുമായിട്ട് അവരായിട്ട് കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ കൂട്ടുകാർ, നിങ്ങൾക്കും ഇതുപോലെ സെയിൽ പോസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ചാനലിലൂടെ കാണിക്കാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുക. ഇത് നല്ല കുഴപ്പമില്ലാത്ത സെറ്റാണ്. 1100 രൂപയാണ് സെറ്റിന് പറഞ്ഞിട്ടുള്ളത്. മെയില് സബ് ബ്ലാക്കാണ്, സുറുമയാണ് അതിലത്തെ മെയില്. അപ്പോൾ ആവശ്യമുള്ള ആളുകളൊക്കെ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മോട് സപ്പോർട്ട് അറിയിക്കുക. ഇത് നല്ലൊരു അടിപൊളി സെറ്റാണ്. ഇതുള്ളത് രാമനാട്ടുകരയിൽ തന്നെയാണ്. 1200 രൂപയാണ് സെറ്റിന് റേറ്റ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. മെയില് പുള്ളിയാണ് മെയില്, സബ്ജയാണ് അതിലത്തെ ഫീമെയില്. നല്ല ക്വാളിറ്റിയുള്ള പ്രാവ് തന്നെയാണ്. കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ കണ്ണും ഒക്കെ കണ്ടു കഴിഞ്ഞാലൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്രാവാണ്. അപ്പോൾ കൂട്ടുകാർ ആവശ്യമുള്ളവരൊക്കെ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. ഇതൊരു മെയിലാണ്. 650 രൂപയാണ് മെയിലിന് പറഞ്ഞിട്ടുള്ളത്. ഇതും രാമനാട്ടുകാരിൽ തന്നെയാണ്. അത്യാവശ്യം പറന്ന പ്രാവാണ്. അപ്പോൾ കൂട്ടുകാരെ, അടുത്തതായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് തിരൂരിൽ നിന്നാണ്. നല്ല ഒരു മെയിലാണ്. 300 രൂപയാണ് മെയിലിന് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, ആ നമ്പറിൽ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അടുത്തതൊരു മെയിൽ തന്നെയാണ്. ഇതും തിരൂർ തന്നെയാണ്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. 300 രൂപ തന്നെയാണ് ആ ഒരു മെയിലിന് റേറ്റ് പറഞ്ഞത്. ഇതും ഒരു മെയിൽ തന്നെയാണ്. നല്ല ക്വാളിറ്റിയുള്ള പ്രാവാട്ടാ. കണ്ടാൽ തന്നെ കണ്ട നല്ല അത്യാവശ്യം ക്വാളിറ്റിയുള്ള പ്രാവാണ്. 300 രൂപയാണ് അതിനും പറഞ്ഞിട്ടുള്ളത്. അതുപോലത്തെ ഒരു ഫീമെയിലാണ്. ഇതും തിരൂർ തന്നെയാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആ നമ്പറിൽ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. ഇത് ഫീമെയിൽ 300 രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ് നമ്മൾ. അപ്പോൾ ഇതുപോലുള്ള സെയിൽ പോസ്റ്റും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, നമ്മളെ നമ്പറിൽ അയച്ചു തരിക. ഓക്കെ.